അദാനി ഹിൻഡൻബർഗ് കേസ് പുനഃപരിശോധന ഹർജി സുപ്രീം കോടതി തള്ളി. കേസ് അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാത്ത സുപ്രീം കോടതി ഉത്തരവിനെതിരെയാണ് ഹർജി നൽകിയത്. മുൻ ഉത്തരവുകളിൽ പിഴവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തള്ളിയത്. കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ഷബ്ന സേതു ചേരുന്നു. ഷബ്ന, നേരത്തെയും ഇങ്ങനത്തെ ഒരു ആവശ്യം അദാനി ഗ്രൂപ്പ് ഉന്നയിച്ചപ്പോൾ അതിനെ തള്ളുകയാണ് ചെയ്തത് സുപ്രീം കോടതി. കാരണം ഈ തങ്ങളുടെ അധികാരം പരിമിതമാണ് എന്നൊരു വിലയിരുത്തലോടുകൂടി അല്ലെങ്കിൽ ഒരു പരാമർശത്തോടു കൂടിയായിരുന്നു നേരത്തെയും ഈ കേസ് പരിഗണിക്കവേ സുപ്രീം കോടതി പറഞ്ഞത്. ഇന്ന് എന്താണ് കോടതിയിൽ നടന്നത്?
സേതുലക്ഷ്മി, അനാമിക ജയ്സ്വാൾ നൽകിയ പൊതു താൽപര്യ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. അദാനി ഹിൻഡൻബർഗ് കേസുമായി ബന്ധപ്പെട്ട് പുനഃപരിശോധനാ ഹർജിയായിരുന്നു നൽകിയിരുന്നത്. അതായത് ഈ കേസ് അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാത്ത സുപ്രീം കോടതി ഉത്തരവിനെതിരെയായിരുന്നു ഈ ഹർജി. ഈ സെബിയാണ് നിലവിൽ ഇതിൽ അന്വേഷണം നടത്തുന്നത്. സെബിയുടെ അന്വേഷണം കാര്യക്ഷമമല്ല, നീതിപൂർവമല്ല എന്നായിരുന്നു ഈ ഹർജിയിലെ ആവശ്യം. മുൻ എന്നാൽ സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത് ഇത്തരത്തിലുള്ള മുൻ ഉത്തരവുകളിൽ യാതൊരു പിഴവുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഈ പുനഃപരിശോധന ഹർജി തള്ളിയത്. ഈ ഈ ഹർജിക്കാരി തന്നെ ആവശ്യപ്പെട്ടിരുന്നത് സെബിയിൽ നിന്ന് അന്വേഷണം സി ബി ഐക്കോ പ്രത്യേക അന്വേഷണ സംഘത്തിനോ നൽകണം എന്നതായിരുന്നു.
ശരി ശരി ഷബ്ന, നേരത്തെയും ഈ ആവശ്യങ്ങളിൽ സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിലപാട് തന്നെയാണ്. കാരണം അദാനി ഗ്രൂപ്പ് ഓഹരിയിൽ ഓഹരി വില പെരുപ്പിച്ചു കാട്ടിയെന്ന ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിലെ ആരോപണത്തിലായിരുന്നു അന്വേഷണം വേണം എന്നൊരു ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. സമാനമായൊരു ആവശ്യമാണ് ഇപ്പോൾ കോടതി തള്ളിയത്. ഷബ്ന സേതാണ് വിവരങ്ങൾ നൽകിയത്.